എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പൊന്നു സഖി എന്തിനാ പിണക്കം മുന്നോട്ട് എന്തിനാ ജാസി അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ജാസിയുടെ കോൺട്രവേഴ്സി ഓരോ ദിവസങ്ങൾ കഴിയും തോറും പീക്കിലിട്ട് കയറി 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 പോവാണ്. ഞാൻ ഈ പണ്ടാരം റിയാക്ട് ചെയ്യേണ്ടെന്ന് വിചാരിച്ചപ്പോൾ സമ്മതിക്കൂല. ഇത് മൊത്തം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞ് ഈ പണ്ടാരം മാത്രമാണ് എൻ്റെ മുമ്പിലേക്ക് വരുന്നത്. എന്നാ പിന്നെ നമ്മുടെ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ മോശമായി പോകത്തില്ലേ, ജാസി എന്ത് വിചാരിക്കും? സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസി കുറേ ദിവസങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ റീച്ചെല്ലാം നഷ്ടപ്പെട്ട് മൂലക്കിരുന്ന് മോങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേനും മനസ്സിൽ ലഡു പൊട്ടി ഇവിടെ ഇങ്ങനെ ബൾബ് പ്ലക്ക് എന്ന് കത്തി. പുള്ളിക്കാരനാണോ പുള്ളിക്കാരിയാണോ, ഇത് എപ്പോഴും എനിക്കൊരു സംശയമാണ്. ജാസിയുടെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഞാൻ ഗർഭിണിയാണ്, ഞാൻ ഗർഭിണിയാണെന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. മീഡിയനെ കാണുമ്പോൾ വയറ് ലോലി ലോലി ലോ ലോലി ലോ ആ സാധനമൊക്കെ ആയിട്ട് രംഗത്തേക്ക് വന്നു. മീഡിയ കാണുന്നു, മീഡിയ കാണുന്ന പറഞ്ഞാൽ ഛർദ്ദിക്കാൻ പോകുന്നു. അയ്യോ, മൂത്ത ഷോ, ഓസ്കാർ അവാർഡ് മേടിക്കേണ്ട ഷോയാണ് ജാസി ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ആ സാധനം പൊളിഞ്ഞു. പൊളിഞ്ഞ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ട്രാൻസിന് പ്രഗ്നന്റ് ആവാൻ പറ്റില്ല എന്നുള്ള സാധനങ്ങൾ ആൾക്കാരെല്ലാം പറയുകയും അതിനുശേഷം ഞാൻ ദത്തെടുത്തൂടെ, അത് എൻ്റെ കുഞ്ഞായിട്ട് തന്നെ ഞാൻ കണ്ടൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള സാധനം വന്നു. ദത്തെടുക്കാം, ദത്തെടുക്കുന്നത് സ്വന്തം വയറ്റിൽ നിന്നാണ് ദത്തെടുക്കുന്നത്. പിന്നെ വയറ്റ് ആ ഷോ എന്തിനാ കാണിച്ചത്? പ്രഗ്നന്റ് ലേഡീസിനെ അപമാനിക്കുന്ന ഒരു പരിപാടിയാണ് ഇവർ ചെയ്തത്. പ്രഗ്നന്റ് ലേഡീസിനല്ല, പ്രഗ്നന്റ് ആകാൻ താല്പര്യപ്പെടുന്ന മൊത്തം സ്ത്രീകളെ അപമാനിക്കുന്ന പരിപാടിയാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ജാസിയുടെ പുതിയ നാടകവുമായി വന്നിരിക്കുന്നു. ഞാൻ സർജറി ചെയ്തൊരു പെണ്ണായി മാറിയിരിക്കുന്നു. ചും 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 ചിങ്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ പുതിയ നാടകം. ഈ പുതിയ നാടകത്തിലെ സെറ്റപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആള് റെനെ മെഡിസിറ്റിയിൽ പോയിട്ട് സർജറി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് സാധനം ഇട്ടു. ഈ സാധനം ഭയങ്കര ചർച്ചയായി. അങ്ങനെ ഒരാൾ വിളിച്ചിട്ട്, ഈ ബൈജു ആണോ ബിജു ആണോ ആ ചേട്ടൻ വിളിച്ചിട്ട് ആ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഇവിടെ അങ്ങനെ ഡൗൺ സർജറി ഇല്ല, താഴെ ബോട്ടം സർജറി ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുമായിട്ട് ചർച്ചകളൊക്കെ നടന്നപ്പോഴത്തേനും ജാസി ടിക്ടോക്കിൽ ഒരു ലൈവ് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങളും വിവി ഹിയറിന്റെ ചാനലില് വിവി ഇവര് ചെയ്തത് സർജറി, സ്ത്രീയാകാനുള്ള സർജറിയേ അല്ല. അപ്പൊ ഇത് എല്ലാവരുടെയും ഒരു അസംഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റ് സർജറിയാണ് ചെയ്തതെന്നുള്ളതാണ് എല്ലാവരും ചിന്തിച്ചോണ്ടിരുന്നത്. പറഞ്ഞത് അതുമല്ല, പുള്ളിക്കാരൻ വേറെന്തോ പോയി ജാസിനുള്ള പരിപാടി ചെയ്തിട്ടാണ് ഈ പരിപാടിയൊക്കെ കാണിക്കുന്ന ഒരു വോയിസ് വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ജാസിയുടെ വീഡിയോ കാണാം, അതിനുശേഷം നമുക്ക് വിവി ബ്രോയുടെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞല്ലോ, ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ സർജറി അവിടെ ഇല്ല, അതുകൊണ്ട് ഞങ്ങളെ സ്റ്റാഫിനെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് എന്താ ഡോക്ടർ പറയുന്നറിയോ, ജസ്റ്റ് അങ്ങനെ ഒരാളും പറയത്തില്ല. നമ്മൾ ചെയ്ത മേജർ സർജറികൾ, അത് ഈ സർജറി അല്ല, അവിടുത്തെ ഒരു സർജറിക്കും പുറത്തുനിന്ന് ഒരാൾ വിളിച്ചാൽ ഇന്ന ആൾ ഏത് സർജറി ചെയ്തതാണെങ്കിലും അവിടുത്തെ സ്റ്റാഫുകൾ അത് പറയത്തില്ല. അത് പറയുന്നത് ഭയങ്കര മെഡിക്കൽ എത്തിക്സിന് ഭയങ്കര റോങ് ആണ്.
അത് കറക്റ്റാണ്, അത് മെഡിക്കൽ എത്തിക്സിന് റോങ് ആണ്. ഇപ്പം ഞാൻ വളരെ പേഴ്സണലായിട്ടൊരു സർജറി ചെയ്തു, പേഴ്സണലായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അത് വിളിച്ച് നാട്ടുകാരോടൊക്കെ പറയാന്ന് പറഞ്ഞാൽ മെഡിക്കൽ എത്തിക്സിനെതിരാണ്. ഇതൊരു ഹോസ്പിറ്റലും ചെയ്തില്ല. ചെന്നിട്ട് ഇന്നാൾ എന്നാ സർജറി ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒരു ഹോസ്പിറ്റലുകാരും പറയത്തില്ല. പക്ഷേ ഇതേ സമയം ഈ റെനെ മെഡിസിറ്റിയിലേക്ക് ഈ ഇദ്ദേഹം വിളിച്ച് ചോദിച്ചപ്പോഴത്തേനും അവര് Jassy ഇവിടെ സർജറി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് ജാസി എന്ത് സർജറി ചെയ്തെന്ന് അറിയില്ല, മെഡിക്കൽ ഡീറ്റെയിൽസ് പുറത്തുവിടാൻ ഞങ്ങൾക്ക് അറിയില്ല, പക്ഷേ ഇവിടെ ഡൗൺ സർജറി ഇല്ല, ഇതാണ് പറഞ്ഞത്. പക്ഷെ ഇതിനെ ചൊല്ലി ഇപ്പോഴും കുറെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ ഡൗൺ സർജറി ഉണ്ട് എന്ന സാധനമാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. പക്ഷെ ജാസി ചെയ്തത് സർജറി ഒന്നുമില്ല, ജാസി ചെയ്തത് മറ്റെന്തോ സർജറി. ആ സർജറി ഈ സർജറി ആയിട്ട് പുള്ളിക്കാരി ഇതെന്തേലും പറയും, ഞാൻ തെറ്റിദ്ധരിപ്പിച്ചു. ജാസി തെറ്റിദ്ധരിപ്പിച്ചു. നമുക്ക് ബാക്കിയേക്കാം, ടിക്ടോക്കിലെ അവരത് ബാക്കിയേക്കാം.
ബ്ലഡ് റിലേഷനിലുള്ള ആൾക്കാർ പോയാൽ പോലും ചെറിയ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര റോങ് അല്ലേ അത് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഒരാളെ വിളിച്ചിട്ട് അപ്പൊ ഒരു പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ വെർജിൻ ആണോ അല്ലെങ്കിൽ നിങ്ങൾ വെർജിൻ ആണോ അല്ലെങ്കിൽ വെർജിൻ അല്ലേ എന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടി എന്താ പറയാ?
അതായത് ജാസി സർജറി ചെയ്തു, സർജറി ചെയ്തില്ല, എന്തൊരുവാട്ടെ. ജാസി സോഷ്യൽ മീഡിയ വന്നിട്ട് ഞാൻ ഇനി മുതൽ ഒരു പെണ്ണാകാൻ പോകുകയാണ്, എനിക്കിപ്പോ കണ്ണാടി നോക്കി തിന്നു കഴിഞ്ഞാൽ ഒരു പെണ്ണിന്റെ സംതൃപ്തി എനിക്ക് ലഭിക്കും, അങ്ങനെ എൻ്റെ സ്ത്രീയിലേക്കുള്ള യാത്ര അവസാനിച്ചിട്ട് ഇങ്ങനെയൊക്കെ കുറെ സാധനങ്ങൾ ഇട്ടിട്ട് പുള്ളിക്കാരി തന്നെ ഇട്ടു, ഞാൻ സ്ത്രീയാകാൻ പോവാണ്, ഞാൻ സർജറി ചെയ്യാൻ പോവാണ്, ഞാൻ ഓപ്പറേഷൻ ചെയ്യാൻ പോവാണ്, ഞാൻ സ്ത്രീയായി മാറാൻ പോവാണ്, കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോഴത്തേന് എനിക്കിനി സ്ത്രീയുടെ സൗന്ദര്യം വരും എന്നൊക്കെ പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ട്, പുള്ളിക്കാരിയാണ് പുള്ളിക്കാരാണ് എന്തൊരു പുല്ല്, നിങ്ങൾ വേണ്ടത് അവിടെ ബ്രാക്കറ്റിൽ ചേർത്ത് വെച്ചോട്ടോ. ആള് പറഞ്ഞിട്ട് ഇപ്പൊ ആള് പറയാണ്, ഒരാളോട് സർജറി കഴിഞ്ഞു, ഒരു ട്രാൻസിനോട് സർജറി കഴിഞ്ഞു എന്ന് ചോദിക്കുന്നത് ഒരു പെൺകുട്ടിയോട് പോയി നീ വെർജിൻ ആണോ എന്ന് ചോദിക്കുന്നതാണ്. ഈ വെർജിന്റെ അർത്ഥം അറിഞ്ഞു തന്നെ ആയിരിക്കില്ലേ പറഞ്ഞത്? അതായത് കന്യകാത്വം നഷ്ടപ്പെട്ടോ എന്നൊരു പെൺകുട്ടിയുടെ അടുത്ത് പോയി ചോദിക്കുന്നത് പോലെയാണ് ഒരു ട്രാൻസിന്റെ അടുത്ത് പോയിട്ട് സർജറി കഴിഞ്ഞു എന്ന് ചോദിക്കുന്നത്. അതൊരു നല്ല ആശയമാണ്. അതായത് ജാസിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ആരും എന്നോട് അത് ചോദിക്കരുത്, ഞാൻ പറയും എൻ്റെ സർജറി കഴിഞ്ഞു, നീയൊക്കെ അങ്ങോട്ട് വിറ്റിച്ചോളാം, കൂടുതൽ കഥ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഇതാണ് ജാസിയുടെ ഒരു ലൈൻ.
അതേ ക്വസ്റ്റ്യൻസ് ആണ് ഒരു ട്രാൻസിനോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെ സർജറികൾ ചെയ്തിട്ടുണ്ടെന്ന്,
അത് തന്നെ. അപ്പൊ ആരും ജാസിയോട് നിങ്ങൾ എന്തൊക്കെ സർജറി ചെയ്തിട്ടുണ്ടെന്ന് ചോദിക്കരുത്. അതിന് വേണ്ടിയിട്ടുള്ള ജാസിയുടെ പതറ്റിക് മൂവാണിത്. ബാക്കിയേക്കാം.
എന്തൊക്കെ സർജറികളാണ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയേണ്ടത്?
എന്താ സർജറി ചെയ്തതെന്ന് നിങ്ങൾക്ക് പറയാൻ സൗകര്യം ഉണ്ടെങ്കിൽ പറയുക, പറയാൻ സൗകര്യം ഇല്ലെങ്കിൽ പറയാതിരിക്കുക. എന്ത് സർജറി ചെയ്തെന്നുള്ളത് നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ പറയുക, പറയണ്ടെന്നുണ്ടെങ്കിൽ പറയണ്ട. സോഷ്യൽ മീഡിയയിൽ ഞാൻ സർജറിക്ക് പോവാണേ, ഞാൻ സർജറിക്ക് പോവാണേ, എൻ്റെ സർജറിയാണേ, ഞാൻ പെണ്ണാകുകയാണേ എന്ന് പറഞ്ഞിട്ട് ആൾക്കാരൊന്നും ഇതിനെക്കുറിച്ച് മിണ്ടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല. നിങ്ങൾ ഈ സാധനം പേഴ്സണലായിട്ട് വെക്കണമായിരുന്നു. ഈ ഒരു പെൺകുട്ടി നടന്നിട്ട് എല്ലാവരുടെ പറയുക. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോയിന്റ് ആണല്ലോ, ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയി വെർജിൻ ആണോ എന്ന് ചോദിക്കുന്നത് പോലെയാണ് ഈ ഒരു ട്രാൻസിൻ്റെ അടുത്ത് സർജറി ചെയ്തോന്ന് ചോദിക്കുന്നത്. ഒരു പെൺകുട്ടി കാണുന്നവരോടെല്ലാം ഞാൻ അവൻ്റെ കൂടെ ഓയിൽ പോവാ, ഞാൻ അവൻ്റെ കൂടെ ഓയിൽ പോവാ എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് പിന്നെ വന്നിട്ട് എന്നോട് വെർജിൻ ആണോ എന്ന് ചോദിക്കുന്നത് ചെറ്റത്തരവാട്ടോ എന്ന് പറയുന്നൊരു സാധനമാണ് ജാസി ഇപ്പൊ ചെയ്യുന്നത്. ഞാൻ സർജറിക്ക് പോവാണേ, ഞാൻ സർജറിക്ക് പോവാണേ, ഞാൻ സർജറിക്ക് പോവാണേ എന്ന് പറഞ്ഞിരുന്നിട്ട് എൻ്റെ അടുത്ത് സർജറി കഴിഞ്ഞെന്ന് ചോദിക്കുക, നീ ആരടാ ഒരു പെണ്ണിനോട് പോയി നീ ചോദിക്കൂടാ എന്ന് പറയുന്നത് എന്തൊരു ലോജിക്കാന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
പൊക്കിയിട്ടെല്ലാം കാണിച്ചു കൊടുക്കണോ? ആ ഞാൻ ഡൗൺ ചെയ്തത് പൊക്കിയിട്ടെല്ലാം കാണിച്ചു കൊടുക്കണോ?
എങ്ങനെ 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 എങ്ങനെ
ആ ഞാൻ ഡൗൺ ചെയ്തിട്ടില്ല, ഞാൻ ബ്രസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ബ്രസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഡൗൺ ആണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പൊക്കിയിട്ട് കാണിച്ചു കൊടുത്താൽ ആൾക്കാർക്ക് വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർ വിശ്വസിക്കണ്ട.
വേണ്ട, വിശ്വസിക്കണ്ട. എന്തിനാ വിശ്വസിക്കണം? ജാസി ഇപ്പൊ ചോദിക്കുന്നത് ഒരാൾ വന്നിട്ട് നീ ഡൗൺ സർജറി ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊക്കി കാണിക്കണോ സർജറി ചെയ്തു അല്ലെങ്കിൽ സർജറി ചെയ്തില്ല എന്നുള്ളത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മളൊരു ഹോസ്പിറ്റലിൽ ഒരു സർജറി ചെയ്ത് കഴിയുമ്പോഴത്തേനും അവര് മെഡിക്കൽ റിപ്പോർട്ട് തരും. അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഡിസ്ചാർജ് സമ്മറി ഇതൊക്കെ എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾ ആ മെഡിക്കൽ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുക, സംഭവം പരിപാടി തീർന്നു. കാണുന്നവരെല്ലാം കണ്ടോ കണ്ടോ എന്ന് ചോദിക്കുന്നതിൽ നല്ലല്ലേ ദേ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഈ സാധനം കാണിക്കുന്നത്. അതായത് ഇവരുടെ ശരിക്കും ട്രീറ്റ്മെന്റ് ഡോക്യുമെന്റ്സ് ഒന്നും ഇല്ല, അതുകൊണ്ടാണ് ഇവർ ഈ പൊക്കി കാണിക്കണമെന്നൊക്കെയുള്ള സാധനം ചോദിക്കുന്നത്. ഭയങ്കര വളരെ നിലവാരമുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്, കുഴപ്പമില്ല, വളരെ വളരെ നല്ല കാര്യമാണ്. അപ്പൊ ഞാൻ പറയുന്നത് ജാസിക്ക് ഈ കോൺട്രവേഴ്സി അവസാനിപ്പിക്കലാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നാട്ടുകാർ കാണിക്കൂ, തീർന്നു, പരിപാടി തീർന്നു. അല്ലാതെ ആരെയും പൊക്കി കാണിക്കുന്നു നമ്മൾ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ അതൊക്കെ ചെയ്തോളാം, പക്ഷെ അങ്ങനെയൊന്നും ചെയ്യണ്ട. ഇനി നമുക്ക് വിവിയുടെ ചാനലിൽ ഒരു ട്രാൻസ് ആയിട്ടുള്ള വ്യക്തി വിളിച്ചിട്ട് വിവിയോട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലാണ് ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു സർജറി ഇല്ല അല്ല ഉണ്ടെന്നുള്ള കാര്യമൊക്കെ പറയുന്നത്. നമുക്ക് അതിനു മുമ്പേ ഒരു കാര്യം കാണിക്കാം കേട്ടോ. ഈ റെനെ മെഡിസിറ്റിയിലാണ് ട്രീറ്റ്മെന്റ് നടത്തിയത്. റെനെ മെഡിസിറ്റിയിൽ ദാ ഈ ഡോക്ടറാണ് അവിടെ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ നടത്തുന്നത്. നിങ്ങൾക്ക് സെർച്ച് ചെയ്യുന്നവർക്ക് നേരെ ഇത് പോയി സെർച്ച് ചെയ്ത് ഞാൻ കാണിക്കുന്ന ഒരു ജനറൽ ഇൻഫർമേഷൻ ആയിട്ട് മാത്രം നിങ്ങൾ കാണുക. ഇത് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡോക്ടറിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഡോക്ടറാണ് ബേസിക്കലി അവിടെ ഈ സാധനങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി പരിപാടികൾ കേൾക്കാം. നമുക്ക് വിവിയുടെ ചാനലിൽ വന്ന വോയിസ് കേൾക്കാം.
ഞാൻ സംസാരിച്ചു. അവർ പറയുന്നത് ജാസി ഇവിടെ വേറെ ഒരു അസുഖമായിട്ട് വന്നതാണ്, അസുഖം ഇവിടെ പറയാൻ പറ്റില്ല, അത് പുറത്തേക്ക് പറയുന്നത് ശരിയല്ല. ഒരു രോഗിയുടെ അസുഖം വേറൊരാളിലേക്ക് ഷെയറബിൾ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ബോഡി സർജറി അവിടെ ഉണ്ട്, ബ്രസ്റ്റിന്റെ സർജറി ഉണ്ട്. അത് തെറ്റായ വാർത്ത കൊടുത്തതിന് ഞാൻ അവരുടെ അടുത്ത് ഞാൻ പണിഷ്മെന്റും കൊടുത്തിട്ടുണ്ട്. അത് PROഡിൽ വിളിച്ചിട്ട് ഞാൻ ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ട് മറ്റേ ഹോസ്പിറ്റൽ മാനേജ്മെന്റിനെ കംപ്ലൈന്റ് ഇഷ്യൂ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുമുണ്ട്.
ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കേട്ടായിരുന്നോ? ഒന്നുകൂടെ കേൾപ്പിക്കാം, ഞാൻ കേൾപ്പിക്കും.
ഞാൻ സംസാരിച്ചു. അവർ പറയുന്നത് ജാസി ഇവിടെ വേറെ ഒരു അസുഖമായിട്ട് വന്നതാണ്.
ജാസി ഇവിടെ വേറൊരു അസുഖമായിട്ട് വന്നിട്ട് അതിന്റെ സർജറിയാണ് ചെയ്തത്. അപ്പൊ പുള്ളിക്കാരൻ ശരിക്കും ബ്രസ്റ്റ് സർജറി അല്ല ചെയ്തത്, വേറെ എന്തെല്ലോ ട്രീറ്റ്മെന്റ് എടുത്തു. അതായത് തെറ്റിദ്ധരിപ്പിക്കലിന്റെ ദ പീക്കാണ് ജാസി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാസി എന്നിട്ട് ഞാൻ സർജറി ചെയ്തു, ഞാൻ പെണ്ണായി, ഓ ഇവിടെ ഭയങ്കര വേദന, ഓ അവിടെ ഭയങ്കര വേദന എന്നുള്ള സാധനമൊക്കെ ഇറക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സർജറി അല്ല ചെയ്തത്, ഇനി വല്ല പൈൽസിന്റെ പരിപാടിയാണോ ചെയ്തത്? ബാക്കിയേക്കാട്ടോ.
അസുഖം പറഞ്ഞത് അത് വേറൊരു ലേഡിയാണ് പറഞ്ഞത്. ശരിയാണ്, അദ്ദേഹം വിളിച്ചെന്നുള്ളത് ശരിയാണ് കേട്ടോ. അദ്ദേഹം വിളിച്ചിരുന്നു, ഹോസ്പിറ്റലിലേക്ക് കോൾ ചെയ്തിരുന്നു. അത് ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ പിന്നെ സർജറീസ് ഇവിടെ ചെയ്യില്ല എന്ന് പറഞ്ഞ് എന്തിനാന്ന് ചോദിച്ചപ്പോ അവരത് അറിയില്ല, അത് മിസ്റ്റേക്ക്
അത് മിസ്റ്റേക്ക് പറ്റിയതാണ്. അതേ ഇപ്പൊ ജാസി പറയുന്നൊരു സാധനം, ഈ പുള്ളി ഈ വിളിച്ച് സംസാരിച്ച വ്യക്തി ആ മെഡിസിറ്റിയിലേക്ക്, റെനെ മെഡിസിറ്റിയിലേക്കല്ല വിളിച്ചത്, വേറെ എവിടെയോ വിളിച്ചിട്ട് ചോദിച്ചിട്ടൊരു ഉടായ്പ സെറ്റപ്പാ. അതായത് ജാസി ചെയ്ത പോലെ ഉടായ്പാണ് പുള്ളി ചെയ്തതെന്നാണ് ജാസി അവകാശപ്പെട്ടത്. അതങ്ങനെയല്ല, പുള്ളിക്കാരൻ ശരിക്കും അവിടെ തന്നെയാണ് വിളിച്ചത്. വിവിയുടെ ചാനലിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയോട് നേരിട്ട് സംസാരിക്കുന്ന ഒരു വോയിസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ബാക്കിയും കൂടെ കേൾക്കാം കേട്ടോ.
സർജറി ചെയ്തിരിക്കുന്നത്. അവർക്ക് അപ്പൊ തന്നെ സർജറി ചെയ്ത് പോന്നിട്ടുള്ള ആൾക്കാരാണ്. ഇതൊന്നും അങ്ങനെ കിടക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ താഴത്തെ ബോട്ടം സർജറിക്ക് 45 ദിവസമെങ്കിലും നമ്മൾ അതിനെ റെസ്റ്റ് എടുത്തേ പറ്റൂ.
ബോട്ടം സർജറി ചെയ്ത് കഴിഞ്ഞാൽ 45 ദിവസം റെസ്റ്റ് എടുത്തേ പറ്റൂ. പക്ഷെ ഇവിടെ ജാസി എങ്ങനെയാ, സർജറി കഴിഞ്ഞു, ഇവിടെ വേനുണ്ട് അവിടെ വേനുണ്ട്, പൊന്നു സഖി എന്തിനാ പിണങ്ങുന്നോട്ട് എന്തിനാ അങ്ങനെ പറഞ്ഞ് ജാസിയും കറങ്ങി തിരിച്ചു. ജാസിക്ക് എന്ത് 45 ദിവസം? ജാസി ആരെന്നറിയാമോ? ശക്തിമാനും സൂപ്പർമാനും കഴിഞ്ഞ പിന്നെ ജാസിയാണ്. ജാസിക്ക് 45 ദിവസം ഒന്നും വേണ്ട.
ജാസി തുള്ളിച്ചാടി കളിക്കുവാണല്ലോ, അതെന്തുവാ എന്ത്?
അത് ജാസിക്ക് അങ്ങനെ, ജാസിക്ക് എന്തും ചെയ്യാം. ഇത് സംഭവം മനസ്സിലാക്കണ്ട, ഇത് സാധാരണക്കാരിലേക്ക് അറിയാനായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഈ ബോട്ടം സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരുഷനായിട്ടുള്ള ആൾ, ഇപ്പം നമ്മൾ ജാസി എക്സാമ്പിൾ വെച്ച് പറയാണ്, പുരുഷനായിട്ടൊരാൾ സ്ത്രീയായിട്ട് മാറുന്നു, ഇതാണല്ലോ ബോട്ടം സർജറി. അതായത് അവരുടെ ലിംഗം മാറ്റുന്നു, ഇതാണ് ശരിക്കും ഈ ബോട്ടം സർജറി കൊണ്ട് ഉദ്ദേശിക്കുന്ന സാധനം. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഒരു ലിംഗം ഉപയോഗിക്കുന്നത് നമ്മൾ ശൂശു വെക്കാനായിട്ടാണല്ലോ. സ്വാഭാവികമായിട്ടും നമുക്ക് അത് അങ്ങനെ ഒരു രൂപമാറ്റം അവിടെ വരുമ്പോഴത്തേനും എൻ്റെ സംശയം കേട്ടോ, നമുക്ക് സഡനായിട്ട് അന്നേ ദിവസം തന്നെ ശൂശു വെക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ അവിടുന്ന് ഈ പറയുന്ന ബാഗ് കെട്ടി തൂക്കിയിട്ടുള്ള സാധനങ്ങളൊക്കെ വരണം. ആസ് പെർ കോമൺ സെൻസ്. എനിക്ക് ഈ സോഷ്യൽ മീഡിയ ഈ ട്രീറ്റ്മെന്റിനെ കുറിച്ചൊന്നും വലിയ നോളജ് ഇല്ല, അപ്പൊ അതൊന്നും അവിടെ ഇല്ല. ജാസി ഇന്നലെ സർജറി കയറി, ഇന്ന് സർജറി തീർന്നു, ഇറങ്ങി, ഞാൻ വീട്ടിൽ പോണു, എല്ലാം സെറ്റായി, ഞാൻ സ്ത്രീയായിട്ട് മാറി, രൂപമാറ്റം സംഭവിച്ചു. ഇതാണ് സംഭവം. ഇതിന് ശരിക്കും ആൾമാറാട്ടം എന്നേ പറയാൻ പറ്റത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. എന്തായാലും ജാസി ആണാവോ പെണ്ണാവോ എന്തൊരു ചെയ്യും. സോഷ്യൽ മീഡിയ വന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്യുവേ, ഞാൻ ഇങ്ങനെയാണ്, ഞാനത് ചെയ്യാൻ പോവാണേ എന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങളൊക്കെ എന്നെ കുറ്റം പറയരുത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങളാരും അത് ചോദ്യം ചെയ്യില്ല, ഞാൻ പണയും നിങ്ങൾക്കത് കേട്ടോണം എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് താല്പര്യമില്ല. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളെ രേഖപ്പെടുത്തുക. കേട്ടോ.